ഏവർക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. ഇന്നത്തെ 10 മിനിറ്റ് ക്ലാസ്സിൽ നമ്മൾ 25 പ്രധാനപ്പെട്ട കമ്മീഷനുകളും അവയുമായി ബന്ധപ്പെട്ട വിഷയവുമാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് അനുസരിച്ചാണ് ഞാൻ ഓരോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏതാണോ ഏറ്റവും കൂടുതൽ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്ന വിഷയം അതുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ് ആയിരിക്കും എടുക്കുന്നത്. സോ നാളെ നിങ്ങൾക്ക് ഏത് വേണമെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിക്കാം. എൻ്റെ കൂടെ തന്നെ പഠിക്കുക. പഠിച്ചു കഴിയുമ്പോൾ തന്നെ ഈ 25 കമ്മീഷനുകളും അത് എന്തുമായി ബന്ധപ്പെട്ടതാണെന്നുള്ള കാര്യം നിങ്ങൾ പഠിച്ചിരിക്കണം. ഓക്കെ, നോക്കിയേ, ഒന്നാമത്തത് കാക്ക കലേൽക്കർ കമ്മീഷൻ. കാക്ക കലേൽക്കർ കമ്മീഷനാണ് ഒന്നാം പിന്നാക്ക വിഭാഗ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് കേട്ടോ. ഒന്നാം പിന്നാക്ക വിഭാഗ കമ്മീഷൻ, ഒന്നാം പിന്നാക്ക വിഭാഗ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ഏതാണ് കുട്ടികളെ? കാക്ക കലേൽക്കർ കമ്മീഷൻ. അതായത് പിന്നാക്ക വിഭാഗങ്ങളെ കുറിച്ച് പഠിക്കുന്നതിനായിട്ട് രൂപീകരിച്ച ആദ്യ കമ്മീഷനാണ് ഏത്? കാക്ക കലേൽക്കർ കമ്മീഷൻ. രണ്ടാമത്തത് മണ്ഡൽ കമ്മീഷൻ. മണ്ഡൽ കമ്മീഷനെയാണ് രണ്ടാം പിന്നാക്ക വിഭാഗ കമ്മീഷൻ എന്നറിയപ്പെടുന്നത്. രണ്ടാം പിന്നാക്ക വിഭാഗ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ഏതാണ് കുട്ടികളെ? മണ്ഡൽ കമ്മീഷനാണ്. അപ്പോൾ ഒന്നാം പിന്നാക്ക വിഭാഗ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് കാക്ക കലേൽക്കർ കമ്മീഷനും രണ്ടാം പിന്നാക്ക വിഭാഗ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് മണ്ഡൽ കമ്മീഷനുമാണ്. സർക്കാരിയ കമ്മീഷൻ. സർക്കാരിയ കമ്മീഷനൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. എന്താണ് സർക്കാരിയ കമ്മീഷൻ? കേന്ദ്ര സംസ്ഥാന ബന്ധം, കേന്ദ്ര സംസ്ഥാന ബന്ധം, കേന്ദ്ര സംസ്ഥാന ബന്ധത്തെക്കുറിച്ച് പഠനം നടത്തിയ കമ്മീഷനാണ് സർക്കാരിയ കമ്മീഷൻ. കേന്ദ്ര സംസ്ഥാന ബന്ധത്തെക്കുറിച്ച് പഠനം നടത്തിയ കമ്മീഷനാണ് സർക്കാരിയ കമ്മീഷൻ. അപ്പൊ പുഞ്ചി കമ്മീഷനോ? പുഞ്ചി കമ്മീഷനും സെയിം കാര്യം തന്നെയാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധത്തെക്കുറിച്ച് പഠനം നടത്തിയ കമ്മീഷൻ തന്നെയാണ് ഏത് കുട്ടികളെ? പുഞ്ചി കമ്മീഷൻ. സച്ചാർ കമ്മീഷൻ. സച്ചാർ കമ്മീഷൻ ഏതാണ് കുട്ടികളെ? സച്ചാർ കമ്മീഷൻ മുസ്ലിം സംവരണമാണ്. മുസ്ലിം സംവരണമാണ് സച്ചാർ കമ്മീഷൻ പഠനം നടത്തിയ വിഷയം ഏതാണ്? മുസ്ലിം സംവരണം. സച്ചാർ കമ്മീഷൻ മുസ്ലിം സംവരണം. ഓക്കെ, സന്താനം കമ്മീഷൻ. സന്താനം കമ്മീഷൻ കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ, കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ രൂപീകരണം, കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ, സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ രൂപീകരണത്തെക്കുറിച്ച് പഠനം നടത്തിയ കമ്മിറ്റിയാണ് ഏത്? സന്താനം കമ്മിറ്റി. ഓക്കെ, അപ്പം സച്ചാർ കമ്മിറ്റി മുസ്ലിം സംവരണം, സന്താന കമ്മിറ്റി കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ രൂപീകരണം. സപ്രു കമ്മിറ്റി. സപ്രു കമ്മിറ്റി മാർഗ നിർദ്ദേശക തത്വങ്ങൾ, മാർഗ നിർദ്ദേശക തത്വങ്ങൾ, മാർഗ നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ച കമ്മിറ്റിയാണ് ഏത് കുട്ടികളെ? സപ്രു കമ്മിറ്റി. നമ്മുടെ DPSP ഉണ്ടല്ലോ, Directive Principles of State Policy, അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉൾപ്പെടുത്തണം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ച കമ്മിറ്റിയാണ് ഏത്? സപ്രു കമ്മിറ്റി. അടുത്ത സ്വരൺ സിംഗ് കമ്മിറ്റി മൗലിക കടമകൾ, മൗലിക കടമകൾ, മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണം, മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ച കമ്മിറ്റിയാണ് സ്വരൺ സിംഗ് കമ്മിറ്റി. കാർവേ കമ്മിറ്റി. കാർവേ കമ്മിറ്റി എന്താ?
കാർവേ കമ്മിറ്റി ചെറുകിട വ്യവസായങ്ങളെ കുറിച്ച്, ഇന്ത്യയിലെ ചെറുകിട വ്യവസായങ്ങളെ കുറിച്ച് പഠനം നടത്തിയ കമ്മിറ്റിയാണ് ഏത്? കാർവേ കമ്മിറ്റി. ചെറുകിട വ്യവസായങ്ങളെ കുറിച്ച്, അതായത് സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിനെ കുറിച്ച് പഠനം നടത്തിയ ഇന്ത്യയിലെ കമ്മിറ്റിയാണ് ഏത്? Karve committee. Sivaraman committee. Sivaraman committee നബാർഡിന്റെ രൂപീകരണം പഠനം നടത്തിയ കമ്മിറ്റിയാണ് ഏത്? ശിവരാമൻ കമ്മിറ്റി. നബാർഡ് എന്തെന്നറിയാം? National Bank for Agriculture and Rural Development. ആ നബാർഡിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയ കമ്മിറ്റിയാണ് ഏത് കുട്ടികളെ? ആ ശിവരാമൻ കമ്മിറ്റി. അപ്പൊ ഒന്നുകൂടെ പറഞ്ഞുതരാം. കാക്ക കലേൽക്കർ കമ്മിറ്റി ഒന്നാം പിന്നാക്ക വിഭാഗ കമ്മീഷൻ കമ്മിറ്റി, അല്ലെങ്കിൽ ഒന്നാം പിന്നാക്ക വിഭാഗ പിന്നാക്ക വിഭാഗങ്ങളെ കുറിച്ച് പഠനം നടത്തിയ ആദ്യത്തെ കമ്മിറ്റി. അടുത്ത മണ്ഡൽ കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നാക്ക വിഭാഗങ്ങളെ കുറിച്ച് പഠനം നടത്തിയ രണ്ടാമത്തെ കമ്മിറ്റിയാണ് ഏത്? മണ്ഡൽ കമ്മിറ്റി. ഓക്കെ അല്ലേ? അടുത്ത സർക്കാരിയ കമ്മീഷൻ കേന്ദ്ര സംസ്ഥാന ബന്ധത്തെക്കുറിച്ചാണ് സർക്കാരിയ കമ്മീഷൻ പഠനം നടത്തിയത്. പുഞ്ചി കമ്മീഷനും കേന്ദ്ര സംസ്ഥാന ബന്ധത്തെക്കുറിച്ച് തന്നെയാണ് പഠനം നടത്തിയത്. സച്ചാർ കമ്മീഷൻ മുസ്ലിം സംവരണം, സന്താനം കമ്മീഷൻ കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ രൂപീകരണത്തെക്കുറിച്ച് പഠനം നടത്തി. സപ്രു കമ്മീഷൻ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തി. സ്വരൺ സിംഗ് കമ്മീഷൻ മൗലിക കടമകൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് ചെയ്തു? പഠനം നടത്തി. കാർവേ കമ്മീഷൻ ചെറുകിട വ്യവസായങ്ങൾ, അതുപോലെ ശിവരാമൻ കമ്മീഷൻ നബാർഡിന്റെ രൂപീകരണം. ശിവരാമൻ കമ്മീഷൻ എന്താണ് കുട്ടികളെ? നബാർഡിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയതാണ് ഏത്? ശിവരാമൻ കമ്മീഷൻ. ഓക്കെ അല്ലേ? അപ്പൊ ഈ 10 എണ്ണം മനസ്സിലായി. നമുക്ക് അടുത്ത 10 എണ്ണം നോക്കാം. അടുത്ത 11-ാമത്തത് ലീ കമ്മീഷൻ. ലീ കമ്മീഷൻ എന്താണെന്നറിയാമോ? ലീ കമ്മീഷനാണ് UPSC രൂപീകരണം. UPSCയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ടിട്ട്, UPSCയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയ കമ്മീഷനാണ് ഏത്? Lee commission. UPSCയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയ കമ്മീഷനാണ് ഏത്? Lee commission. ഈ ലീ കമ്മീഷനെയാണ് റോയൽ കമ്മീഷൻ എന്നറിയപ്പെടുന്നത്. റോയൽ കമ്മീഷൻ, റോയൽ കമ്മീഷൻ എന്നറിയപ്പെടുന്നത്, റോയൽ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ലീ കമ്മീഷനെയാണ് റോയൽ കമ്മീഷൻ എന്നറിയപ്പെടുന്നത്. അടുത്ത Hilton Young commission. Hilton Young commission, Hilton Young കമ്മീഷനാണ് RBI രൂപീകരണം. RBI രൂപീകരണവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയ കമ്മീഷനാണ് ഏത്? Hilton Young commission. RBI രൂപീകരണവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയ കമ്മീഷനാണ് ഏത്? Hilton Young commission. ഇതിനെയും റോയൽ കമ്മീഷൻ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. പക്ഷേ വ്യത്യാസമുണ്ട്. Royal Commission on Indian Currency and Finance. എന്താ കുട്ടികളെ? Royal Commission on Indian Currency and Finance എന്നറിയപ്പെടുന്നതാണ് ഏത്? Hilton Young Commission. Liberhan Commission. Liberhan Commission Babri Masjid, Babri Masjid പ്രശ്നം, ബാബറി മസ്ജിദ് പ്രശ്നം അല്ലെങ്കിൽ അയോധ്യ പ്രശ്നം, രണ്ടും ഒന്ന് തന്നെയാണ്. ബാബറി മസ്ജിദ് പ്രശ്നം അല്ലെങ്കിൽ അയോധ്യ പ്രശ്നം, ബാബറി മസ്ജിദ് പ്രശ്നം അല്ലെങ്കിൽ അയോധ്യ പ്രശ്നം. ഓക്കെ, അപ്പം ലിബർഹാൻ ബാബറി മസ്ജിദ്, ലിബർഹാൻ ബാബറി മസ്ജിദ്. ഓക്കെ അല്ലേ? അടുത്ത ഷാ കമ്മീഷൻ. ഷാ കമ്മീഷനാണ് 1977-ല്, 1977-ല്, 1975-ലെ, 1975-ലെ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് 1975-ല് പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ, ആ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയ കമ്മീഷനാണ് ഏത്? ഷാ കമ്മീഷൻ. അതായത് 77-ൽ ഫോം ചെയ്ത കമ്മീഷനാണ് ഏതെന്ന് പറയുന്നത്? ഷാ കമ്മീഷൻ. 75-ൽ പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയെക്കുറിച്ച് പഠനം നടത്തിയ കമ്മീഷനാണ് Shah commission. N K Singh commission. N K Singh commission 1984-ലെ ഭോപ്പാൽ ദുരന്തം, 1984-ലെ ഭോപ്പാൽ ദുരന്തവുമായി ബന്ധപ്പെട്ട്, 1984-ലെ ഭോപ്പാൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയ കമ്മീഷനാണ് ഏത്? N K Singh commission. അടുത്ത BN Sreekrishna commission. BN Sreekrishna commission Telangana രൂപീകരണം, തെലുങ്കാന രൂപീകരണം. BN Sreekrishna commission ഏതാ കുട്ടികളെ? തെലുങ്കാന രൂപീകരണമാണ് BN Sreekrishna commission. Raja Chelliah commission നികുതി പരിഷ്കരണം. രാജാ ചെല്ലയ്യ കമ്മീഷൻ നികുതി പരിഷ്കരണം, നികുതി പരിഷ്കരണം. രാജാ ചെല്ലയ്യ കമ്മീഷൻ നികുതി പരിഷ്കരണം. ഈ രാജാക്കന്മാരെ കാലത്തല്ലേ നികുതിയൊക്കെ കൊണ്ടുവന്നത്? അപ്പൊ രാജാ ചെല്ലയ്യ നികുതി പരിഷ്കരണം. M Narasimham commission. M Narasimham commission banking പരിഷ്കരണം, ബാങ്കിങ് പരിഷ്കരണം, ബാങ്കിങ് പരിഷ്കരണമാണ് എം നരസിംഹം കമ്മീഷൻ എന്ത് ചെയ്തത്? പഠനം നടത്തിയത്. അപ്പൊ രാജാ ചെല്ലയ്യ കമ്മീഷൻ നികുതി പരിഷ്കരണവും എം നരസിംഹം കമ്മീഷൻ ബാങ്കിങ് പരിഷ്കരണവുമായിരുന്നു. Malhotra commission. Malhotra commission, Malhotra commission insurance പരിഷ്കരണം, ഇൻഷുറൻസ് പരിഷ്കരണം, ഇൻഷുറൻസ് പരിഷ്കരണമായിരുന്നു, ഇൻഷുറൻസ് പരിഷ്കരണമായിരുന്നു മൽഹോത്ര കമ്മീഷൻ. ക്ലിയർ അല്ലേ? അതൊക്കെ പഠിക്കാൻ എളുപ്പപ്പെടും. നമ്മുടെ അടുത്തിപ്പം ഈ ഇൻഷുറൻസ് പോളിസിയൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെന്ന് അറിയാൻ വേണ്ടി ആൾക്കാരൊന്ന് ചോദിക്കും. അപ്പം നമ്മൾ ചോദിക്കും എന്താണ് അല്ലെങ്കിൽ എത്രയാണ് ഇൻഷുറൻസിന്റെ പ്രീമിയം, എത്ര ഇൻഷുറൻസിന്റെ പ്രീമിയം എത്ര? അപ്പം ഇൻഷുറൻസ് പരിഷ്കരണം മൽഹോത്ര കമ്മീഷൻ. രാജാക്കന്മാരുടെ കാലത്താണ് നികുതികൾ ഏർപ്പെടുത്തി ഓർത്തിരുന്നാൽ മതി. അപ്പൊ രാജാ ചെല്ലയ്യ നികുതി പരിഷ്കരണം, അതുപോലെ എം നരസിംഹൻ കമ്മീഷൻ ബാങ്കിങ് പരിഷ്കരണം. വിജയ് കേൽക്കർ കമ്മീഷൻ. വിജയ് കേൽക്കർ കമ്മീഷൻ പ്രത്യക്ഷ പരോക്ഷ നികുതികൾ, പ്രത്യക്ഷ പരോക്ഷ നികുതികൾ, പ്രത്യക്ഷ പരോക്ഷ നികുതികളെ കുറിച്ചാണ് ആര് പഠനം നടത്തിയത്? വിജയ് കേൽക്കർ കമ്മീഷൻ പഠനം നടത്തിയത്. നിങ്ങൾക്ക് വിജയ് എന്നൊക്കെ ഓർമ്മ വരുന്ന ആരെയാണ്? ദളപതി വിജയ് അല്ലേ? ഈ ദളപതി വിജയ് അല്ലേ ഈ തമിഴ് സിനിമകളിലൊക്കെ അദ്ദേഹം രക്ഷകനായിട്ട് പ്രത്യക്ഷപ്പെടാറുണ്ടല്ലേ? രക്ഷകനായിട്ട് പ്രത്യക്ഷപ്പെടുന്നത് വിജയ് ആണെന്ന് ഓർത്താൽ മതി. അപ്പൊ വിജയ് കേൽക്കർ കമ്മീഷൻ പ്രത്യക്ഷ പരോക്ഷ നികുതികൾ. ഈ നാളെ മാറിപ്പോകരുത് കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ഈ പത്തെണ്ണം ഒന്നുകൂടെ പറഞ്ഞുതരാം, നോക്കിക്കോ. വളരെ ലീ കമ്മീഷൻ UPSC രൂപീകരണം റോയൽ കമ്മീഷൻ എന്നറിയപ്പെടുന്നു. ഹിൽട്ടൺ യങ് കമ്മീഷൻ റിസർവ് ബാങ്ക് രൂപീകരണം Royal Commission on Indian Currency and Finance എന്നറിയപ്പെടുന്നു. ലിബർഹാൻ കമ്മീഷൻ ബാബറി മസ്ജിദ് പ്രശ്നം അല്ലെങ്കിൽ അയോധ്യ പ്രശ്നം. ഷാ കമ്മീഷൻ 1975-ലെ അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള പഠനം. NK Singh commission 84-ലെ ഭോപ്പാൽ ദുരന്തത്തെക്കുറിച്ചുള്ള പഠനം. BN Sreekrishna commission Telangana രൂപീകരണം. രാജാ ചെല്ലയ്യ കമ്മീഷൻ നികുതി പരിഷ്കരണം. എം നരസിംഹൻ കമ്മീഷൻ ബാങ്കിംഗ് പരിഷ്കരണം. മൽഹോത്ര കമ്മീഷൻ ഇൻഷുറൻസ് പരിഷ്കരണം. വിജയ് കേൽക്കർ കമ്മീഷൻ പ്രത്യക്ഷ പരോക്ഷ നികുതികൾ. അഞ്ചെണ്ണം കൂടെ ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് നോക്കാം.
അടുത്ത Rohini commission. Rohini commission, Rohini commission എന്താ കുട്ടികളെ? രോഹിണി കമ്മീഷൻ ആണ് OBC ഉപവിഭാഗങ്ങൾ, OBC ഉപവിഭാഗങ്ങൾ. അപ്പൊ OBCയിലെ ഉപവിഭാഗങ്ങളെ കുറിച്ച് പഠനം നടത്തിയ കമ്മിറ്റിയാണ് ഏത്? രോഹിണി കമ്മിറ്റി. OBCയിലെ ഉപവിഭാഗങ്ങളെ കുറിച്ച് പഠനം നടത്തിയ കമ്മിറ്റിയാണ് ഏത്? Rohini committee. Jaya Jaitley committee. Jaya Jaitley committee വിവാഹപ്രായം ഏകീകരണം, വിവാഹപ്രായ ഏകീകരണമാണ്, വിവാഹപ്രായം ഏകീകരണമാണ് ജയ ജെയ്റ്റ്ലി കമ്മിറ്റി. വിവാഹപ്രായം ഏകീകരണം Jaya Jaitley committee. Ramnath Kovind commission. Ramnath Kovind commission ഒരു രാജ്യം, ഒരു രാജ്യം, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തില് പഠനം നടത്തുന്ന കമ്മിറ്റിയുടെ തലവനാണ് ആര്? രാംനാഥ് കോവിന്ദ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, അതായത് നമ്മൾ ഇലക്ഷൻ എല്ലാം കൂടെ യൂണിഫൈഡ് ആക്കാൻ പോകുന്നുണ്ടല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പഠനം നടത്തുന്ന സമിതിയുടെ തലവനാണ് രാംനാഥ് കോവിന്ദ്. പ്രണബ് മുഖർജി കമ്മീഷൻ. ഈ രാംനാഥ് കോവിന്ദ് നമുക്കറിയാം, അദ്ദേഹം നമ്മുടെ മുൻ രാഷ്ട്രപതിയാണ്. അതുപോലെ പ്രണബ് മുഖർജി മുൻ രാഷ്ട്രപതിയാണ്. ഈ പ്രണബ് മുഖർജി കമ്മീഷൻ നമുക്ക് ചോദിക്കും, 91-ാം ഭരണഘടനാ ഭേദഗതി, 91-ാം ഭരണഘടനാ ഭേദഗതിക്ക് നിർദ്ദേശ കമ്മിറ്റിയാണ് ഏത്? പ്രണബ് മുഖർജി കമ്മിറ്റി. നമുക്കറിയാം 91-ാം ഭരണഘടനാ ഭേദഗതിയിലാണ് ഈ പറയുന്ന ആന്റി ഡിഫക്ഷൻ ലോ, കൂറുമാറ്റ നിരോധന നിയമത്തിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥകളെല്ലാം കൊണ്ടുവന്നത്. അതുപോലെ തന്നെ മന്ത്രിമാരുടെ എണ്ണം, അതായത് കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ എണ്ണവും സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ എണ്ണവും, ആ ഒരു എണ്ണത്തിന്റെ കാര്യത്തിൽ നമ്മുടെ ലോകസഭയിലെ ആകെ അംഗങ്ങളുടെയും അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭയിലെ ആകെ അംഗങ്ങളുടെയും 15% കൂടാൻ പാടില്ല, 15% കൂടാൻ പാടില്ല മന്ത്രിമാരുടെ എണ്ണം എന്നുള്ള വ്യവസ്ഥയെ കൊണ്ടുവന്ന 91-ാം ഭേദഗതിയിലാണ്. അപ്പൊ ആ ഭേദഗതിക്ക് വേണ്ടിയിട്ട് പഠനം നടത്തിയ കമ്മിറ്റിയാണ് ഏത്? Pranab Mukherjee committee. K Radhakrishnan committee NEET പ്രശ്നം, നീറ്റ്, ഇപ്പൊ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, ആ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്ന കമ്മിറ്റിയുടെ തലവനാണ് കെ രാധാകൃഷ്ണൻ. നമ്മുടെ മുൻ ISRO ചെയർമാനായിട്ടുള്ള കെ രാധാകൃഷ്ണനാണ് ഈ നീറ്റ് എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്നത്. ഓക്കെ അല്ലേ? ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. രോഹിണി കമ്മീഷൻ OBCയിലെ ഉപവിഭാഗങ്ങളെ കുറിച്ചുള്ള പഠനം, ജയ ജെയ്റ്റ്ലി കമ്മീഷൻ വിവാഹപ്രായം ഏകീകരണം, രാംനാഥ് കോവിന്ദ് കമ്മീഷൻ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പഠനം, പ്രണബ് മുഖർജി കമ്മീഷൻ 91-ാം ഭരണഘടനാ ഭേദഗതി, കെ രാധാകൃഷ്ണൻ കമ്മീഷൻ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ചുള്ള പഠനം. 25 കമ്മീഷനുകളും അവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനിയും ഉണ്ട് നമുക്ക് പഠിക്കാൻ. സോ ഇത് നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കുക, നോട്ട് ചെയ്ത് പഠിക്കുക, എക്സ്ട്രാ പോയിന്റ് ഒക്കെ ഒന്ന് ആഡ് ചെയ്ത് വെക്കുക കേട്ടോ. ഇതിന്റെയൊക്കെ വർഷമൊക്കെ പഠിക്കുകയാണെങ്കിൽ പിന്നെ പറഞ്ഞുതരാം. ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.